നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീ ആയാലും പുരുഷനായാലും പരസ്പരം ചോദിച്ചറിയേണ്ടതായിട്ടുള്ള ചില ലൈംഗികപരമായ കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ച് പരസ്പരം മനസ്സിലാക്കിയില്ല എങ്കിൽ അത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും. എപ്പോഴാണ് പരസ്പരം ലൈംഗികപരമായ കാര്യങ്ങളെക്കുറിച്ച് സ്ത്രീയും പുരുഷനും തുറന്ന് സംസാരിക്കേണ്ടത്? കൃത്യമായിട്ട് അതിനും ഒരു സമയമുണ്ട്. നിങ്ങളുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അതല്ലെങ്കിൽ ഇപ്പൊ വിവാഹത്തിനുള്ള സമയമായി നിങ്ങൾ ഒരു പങ്കാളിയെ നോക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളൊരു പങ്കാളിയെ കണ്ടെത്തിയതിന് ശേഷം നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങളിപ്പോ ഒരു റിലേഷൻഷിപ്പിലാണ്, ഈ ഒരു ബന്ധം നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ തുടർന്നു കൊണ്ട് പോകണം, ഒരു കുടുംബജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കണം എന്ന ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബാക്കിയുള്ള ഇഷ്ടാനിഷ്ടങ്ങളെ കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളും പരസ്പരം തുറന്ന് സംസാരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്. അത് നിങ്ങളുടെ നല്ല രീതിയിലുള്ള ഒരു ദാമ്പത്യ ജീവിതത്തിന് അടിസ്ഥാനമായി തീരുകയും ചെയ്യും. അപ്പോൾ ലൈംഗികപരമായ കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക എന്ന് പറയുമ്പോൾ എന്തൊക്കെ വിഷയങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ദാമ്പത്യത്തിൽ ലൈംഗിക ജീവിതത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പോൾ അത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് രണ്ടു പേരും, അതായത് സ്ത്രീയും പുരുഷനും അതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക തന്നെ വേണം. ഇത്തരത്തിൽ തുറന്ന് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ലൈംഗികപരമായ വിഷയങ്ങളെക്കുറിച്ച് രണ്ടു പേർക്കും എത്രത്തോളം ധാരണയുണ്ട് അല്ലെങ്കിൽ എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്ന് പരസ്പരം മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. ലൈംഗിക ബന്ധം എന്നത് അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എങ്ങനെയാണ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയാണ് എന്നുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു അറിവുണ്ടോ എന്നത് പരസ്പരം അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. പലർക്കും ലൈംഗിക ബന്ധം എന്താണെന്ന് അറിയില്ലാത്തവരായിട്ട് ഇപ്പോഴുമുണ്ട്. കെട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ ചുംബിക്കുകയോ ചെയ്താൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകും, കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത് പൊക്കിൾ വഴിയാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് ലൈംഗികപരമായിട്ടുള്ള ഇത്തരം അടിസ്ഥാന വിവരങ്ങളെക്കുറിച്ച് പരസ്പരം അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. ലൈംഗികപരമായിട്ടുള്ളൊരു ആഗ്രഹം അല്ലെങ്കിൽ ഉണർവ് പുരുഷനിൽ ഉണ്ടാകുമ്പോൾ പുരുഷന്റെ ലിംഗത്തിന് ഉദ്ധാരണം സംഭവിക്കുകയും പുരുഷലിംഗം നിവർന്നു നിൽക്കുകയും ചെയ്യും. സ്ത്രീക്കാണ് ഇത്തരത്തിൽ ലൈംഗികപരമായിട്ടൊരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ഉണർവ് ഉണ്ടാവുന്നതെങ്കിൽ അവരുടെ യോനി ഭാഗത്ത് നനവ് അനുഭവപ്പെടുന്നു. അപ്പോൾ അത്തരത്തിൽ ലൂബ്രിക്കന്റ് വന്നതിന് ശേഷം പുരുഷന്റെ ലിംഗം യോനിയിൽ പ്രവേശിപ്പിക്കുന്നു. ഇത്തരത്തില് യോനിയിൽ ലിംഗം പ്രവേശിപ്പിക്കുമ്പോൾ സ്ത്രീക്കും പുരുഷനും ഒരേപോലെ തന്നെ ആവേശമുണ്ടാകുന്നു. ഇത്തരം ആവേശത്തിന്റെ മൂർധന്യാവസ്ഥയിൽ പുരുഷലിംഗത്തിൽ നിന്ന് ബീജങ്ങൾ യോനിയിലോട്ട് പുറന്തള്ളപ്പെടുന്നു. ഇതിന്റെ ഫലമായിട്ടാണ് ഗർഭധാരണം സംഭവിക്കുന്നത്.
ഈ ഒരു പ്രക്രിയയിലൂടെയാണ് കുട്ടികൾ ഉണ്ടാവുന്നത്. പ്രസവ സമയത്ത് കുഞ്ഞുങ്ങൾ പൊക്കിൾ വഴിയല്ല പുറത്തോട്ട് വരുന്നത്, യോനി മാർഗത്തിലൂടെ തന്നെയാണ് പുറത്തോട്ട് വരുന്നത്. ആ കാര്യവും അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. സ്ത്രീയുടെ ലൈംഗികതയായാലും പുരുഷന്റെ ലൈംഗികതയായാലും അതിന് പരസ്പരം ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് രണ്ടുപേരും തുറന്ന് സംസാരിച്ച് മനസ്സിലാക്കിയിരിക്കണം. ആദ്യ രാത്രിയെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് നിങ്ങൾക്കുണ്ടായിരിക്കണം. പരസ്പരം എന്താണ് രണ്ടുപേരും ആദ്യ രാത്രിയെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്, അതേപോലെ തന്നെ ആദ്യ രാത്രിയെക്കുറിച്ചുള്ള മിഥ്യാധാരണകൾ, തെറ്റിദ്ധാരണകൾ ഇവയെക്കുറിച്ചും തുറന്ന് സംസാരിക്കേണ്ടതാണ്. ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ വഴിയോ അതല്ല എങ്കിൽ മറ്റെവിടെന്നെങ്കിലുമുള്ള വിവരങ്ങളൊക്കെ വെച്ചിട്ടാണെങ്കിലും ചില തെറ്റിദ്ധാരണകൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ആദ്യമായിട്ട് ബന്ധപ്പെടുമ്പോൾ സ്ത്രീകളിലെ കന്യാചർമ്മം പൊട്ടുന്നു. ആ ചർമ്മം പൊട്ടുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ബ്ലീഡിങ് ഉണ്ടാവുന്നു, പിന്നീട് ആശുപത്രി പോകുന്നു, അങ്ങനെയുള്ള പല കഥകളും പെൺകുട്ടികൾക്കിടയിലും അതേപോലെ തന്നെ ആൺകുട്ടികൾക്കിടയിലും ഒക്കെ പ്രചരിപ്പിക്കപ്പെടാറുണ്ട്. അതെല്ലാം വളരെയധികം തെറ്റായിട്ടുള്ള ധാരണ തന്നെയാണ്. ഇത്തരം ഒരു ധാരണ വെച്ച് പുലർത്തിക്കൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഒരു ലൈംഗിക ജീവിതത്തിലേക്ക് കടക്കുന്നതെങ്കിൽ, നിങ്ങളുടെ ആദ്യരാത്രിയിൽ അല്ലെങ്കിൽ ലൈംഗിക ജീവിതത്തിൽ സംഭവിച്ചില്ല എങ്കിൽ അയ്യോ എൻ്റെ ഭാര്യ കന്യകയല്ലേ, അങ്ങനെയുള്ള പല ചിന്തകളിലോട്ട് വരെ പിന്നീട് സംശയ രോഗത്തിലോട്ടും അതെത്തിക്കും. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളെ കുറിച്ച് നിങ്ങൾ തുറന്ന് സംസാരിക്കണം. നിങ്ങൾക്ക് എന്താണ് പരസ്പരം ആദ്യരാത്രിയെ കുറിച്ച് അറിയാവുന്നത്, അതിലെന്തൊക്കെയാണ് ശരിയായിട്ടുള്ളത് എന്നും രണ്ടുപേരും മനസ്സിലാക്കിയിരിക്കണം. ഇനി ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ആശങ്ക അല്ലെങ്കിൽ പേടി, ഉത്കണ്ഠ ഇതെല്ലാം തന്നെ നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ സ്ത്രീക്കായാലും പുരുഷനായാലും ഉണ്ടാവുന്നത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള പേടികളെ കുറിച്ച് അല്ലെങ്കിൽ ആശങ്കകളെ കുറിച്ച് പരസ്പരം തുറന്ന് സംസാരിക്കുന്നതും വളരെയധികം നല്ലത് തന്നെയാണ്. ലൈംഗികതയിൽ ഫോർ പ്ലേക്കുള്ള പ്രാധാന്യം, അതേപോലെ തന്നെ ഫോർ പ്ലേയിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ആഫ്റ്റർ പ്ലേക്കുള്ള പ്രാധാന്യം, ഇതെല്ലാം തന്നെ പരസ്പരം തുറന്ന് സംസാരിക്കേണ്ട കാര്യം തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് തുറന്ന് ചോദിക്കുമ്പോഴായിരിക്കും ഫോർ പ്ലേ എന്താണ്, ആഫ്റ്റർ പ്ലേ എന്താണെന്നൊക്കെ പരസ്പരം മനസ്സിലാക്കുന്നത്. ശുചിത്വം എന്നത് ലൈംഗികതയിൽ വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. അത് സ്ത്രീയിലായാലും പുരുഷനിലായാലും പരസ്പരം നിങ്ങൾ ലൈംഗികപരമായിട്ടുള്ള ശുചിത്വത്തെക്കുറിച്ച് വ്യക്തമായിട്ടും സംസാരിച്ചിട്ടുണ്ടായിരിക്കണം. സ്ത്രീ പുരുഷ രതിമൂർച്ചയെക്കുറിച്ചും പരസ്പരം തുറന്ന് സംസാരിക്കേണ്ടത് തന്നെയാണ്. സ്ത്രീയെ സംബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴെല്ലാം തന്നെ രതിമൂർച്ച സംഭവിക്കണമെന്നില്ല. പക്ഷെ പുരുഷനെ സംബന്ധിച്ച് അവന്റെ ആ ഒരു രതിമൂർച്ച എന്ന് പറയുന്നത് ആ ഒരു ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ശുക്ല സ്ഖലനം എന്നത് തന്നെയാണ്. അത് രണ്ടുപേരും മനസ്സിലാക്കുക. രണ്ടുപേരും രതിമൂർച്ചയിൽ എത്തുക എന്നതായിരിക്കരുത് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ ലക്ഷ്യം. രണ്ടുപേരും കൂടുതൽ അടുത്തറിയുക, ലൈംഗികപരമായിട്ടുള്ളൊരു സംതൃപ്തി നേടുക എന്നതിന് നിങ്ങൾ പ്രാധാന്യം നൽകുക.
ഇനി തുറന്ന് സംസാരിക്കേണ്ട മറ്റൊരു വിഷയമാണ് ഫാമിലി പ്ലാനിങ്. നിങ്ങൾ ഉടനെ തന്നെ മാതാപിതാക്കളാവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അതല്ല എങ്കിൽ എപ്പോഴത്തേക്കാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു കുട്ടി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ തുറന്ന് സംസാരിക്കണം. നിങ്ങൾ ഫാമിലി പ്ലാനിങ് ആഗ്രഹിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് രണ്ട് വർഷത്തേക്ക് കുഞ്ഞുങ്ങളെ നോക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള തീരുമാനം എടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒരു ഡോക്ടറിന്റെ ഉപദേശം തേടേണ്ടതാണ്. അത് നിങ്ങൾക്ക് കൃത്യമായതും അതേപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ഒരു ഫാമിലി പ്ലാനിങ്ങിനും അടിസ്ഥാനം നൽകുന്ന കാര്യമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗർഭനിരോധന മാർഗങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെ കുറിച്ചും ഒരു ധാരണ ലഭിക്കുന്നു. ഇനി വിവാഹത്തിന് ശേഷം ഭാര്യയും ഭർത്താവും ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പരസ്പരം തുറന്ന് സംസാരിക്കണം എന്നതിനെക്കുറിച്ചൊരു ധാരണ രണ്ടുപേർക്കും ഉണ്ടായിരിക്കണം. ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്, ഇഷ്ടക്കേടുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഒരു ലൈംഗിക ജീവിതത്തിലേക്ക് കടക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു വ്യക്തത ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് ഭാര്യയും ഭർത്താക്കന്മാരായതിനു ശേഷവും നിങ്ങൾ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കേണ്ടത് തന്നെയാണ്. ഇനി കുടുംബജീവിതത്തിൽ ദമ്പതികൾ തമ്മിലുള്ള പരസ്പരം അടുപ്പം നിലനിർത്തുന്നതിന് നിങ്ങൾ ഒരുമിച്ച് ചെലവഴിക്കേണ്ട സമയം, അതല്ലെങ്കിൽ കരുതലുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചും ഒരു ധാരണയുണ്ടായിരിക്കണം. ഇനി നിങ്ങൾ ലൈംഗിക ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ സ്ത്രീക്കും പുരുഷനും ഉണ്ടാവുന്ന ലൈംഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും ഒരു ധാരണയുണ്ടായിരിക്കണം. അതേപോലെ തന്നെ ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും ധാരണയുണ്ടായിരിക്കണം. ലൈംഗികപരമായിട്ടുള്ള ശുചിത്വത്തിന്റെ പ്രാധാന്യമൊക്കെ ഈ ഒരു കാര്യത്തിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പരസ്പരം നിർദ്ദേശങ്ങൾ നൽകുന്നതിന് നിങ്ങൾക്കിത് ഭാവിയിൽ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും. തന്റെ പങ്കാളിയുടെ ആർത്തവം, ആർത്തവ ചക്രം ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടും ഒരു ധാരണ ഉണ്ടായിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം ആ സമയത്ത് തന്റെ സ്ത്രീ പങ്കാളിക്കുണ്ടാവുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് അവർക്കൊരു സപ്പോർട്ട് നൽകുക എന്നതെല്ലാം തന്നെ സ്ത്രീക്ക് ഒരുപാട് സഹായകമാകുന്ന അല്ലെങ്കിൽ ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് പുരുഷനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വളരെയധികം മനോഹരവും അതേപോലെ ആരോഗ്യപരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതത്തിന് സഹായകവുമാകും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ലൈംഗികപരമായിട്ടൊരു വിദ്യാഭ്യാസമായിട്ടാണ് നമ്മൾ കരുതേണ്ടത്. വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ വിവാഹം ഉറപ്പിച്ച് വെച്ചിരിക്കുന്നവരാണെങ്കിൽ ഒരുമിച്ച് ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ സിനിമ കാണുക, അല്ലെങ്കിൽ കറങ്ങി നടക്കുക, എന്തിന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർ വരെയുണ്ട്. പക്ഷെ അതത്ര ശരിയായിട്ടുള്ള രീതിയല്ല. വിവാഹം വരെ ആ ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം, ഏറ്റവും മനോഹരവും അതേപോലെ തന്നെ ആരോഗ്യപരവുമായിട്ടുള്ള കാര്യം. പക്ഷെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ലൈംഗിക ജീവിതത്തെക്കുറിച്ചൊരു പ്ലാൻ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഈ പ്ലാൻ ഉണ്ടാക്കുന്നതിന്, ഈ ഒരു കാര്യത്തെക്കുറിച്ച് അറിയുന്നതിന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് തുറന്ന് സംസാരിച്ചാൽ മാത്രം മതി. ലൈംഗികതയെക്കുറിച്ചും തുറന്ന് സംസാരിക്കുക എന്നുള്ള വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് വർഷം പ്രണയിച്ചതിന് ശേഷം വിവാഹം ചെയ്യുന്നവരായിരിക്കാം. പക്ഷെ വിവാഹത്തിന് ശേഷമായിരിക്കും നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ പങ്കാളിക്ക് ലൈംഗികപരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യമില്ല എന്നുള്ളത്. വിവാഹത്തിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഈ ഒരു കാര്യം തിരിച്ചറിയുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ലൈംഗിക ബന്ധത്തിന് ആഗ്രഹിക്കുന്നു, പക്ഷെ പങ്കാളിക്ക് താല്പര്യമില്ല. അതല്ല എങ്കിൽ ത്രീസം റിലേഷൻഷിപ്പ്, അതായത് മൂന്ന് പേർ ചേർന്നിട്ടുള്ള ലൈംഗിക ബന്ധം, അതിന് താല്പര്യം കാണിക്കുന്ന വ്യക്തിയാണ് നിങ്ങളുടെ പങ്കാളിയെങ്കിൽ, അതല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങളെ നിർബന്ധിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പങ്കാളിയെങ്കിൽ നിങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ലൈംഗികപരമായ കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക, അതിനെക്കുറിച്ചൊരു ധാരണയിൽ എത്തുക എന്നുള്ളത് ഒരു കുടുംബജീവിതത്തിലേക്ക് കടക്കുമ്പോൾ വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്തതായ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു വന്നെന്നിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈംഗികപരമായ കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നതല്ല അതിനർത്ഥം. ലൈംഗികപരമായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ വിജ്ഞാനമാണ് അല്ലെങ്കിൽ എത്രത്തോളം അറിവാണുള്ളത്, എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് രണ്ടു പേർക്കും കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇതുവഴി ലഭിക്കുന്നതാണ്. ലൈംഗിക വിജ്ഞാനം നേടുക, കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ലൈംഗിക വിജ്ഞാനം നേടുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോട് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.